രാഹുൽ, ദയവ് ചെയ്ത് പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ പറയരുത്. ഉത്തരവാദിത്തത്തോടു കൂടി ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ആദ്യമേ അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ എപ്പം പറഞ്ഞു
അതിൽ ഞാൻ പറയട്ടെ രാഹുൽ, പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
സ്മൃതിജി? ഞാൻ എപ്പം പറഞ്ഞു?
ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഈ പരാതിക്കാരിയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളുണ്ടല്ലോ, അത് അങ്ങ് ദയവ് ചെയ്ത് ഇവിടെ വിളിച്ചു പറയരുത്. പക്ഷേ താങ്കൾ ഇന്നലെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, വിവാഹിതയാണ്. നമ്മളത് അപ്പോൾ പറയാൻ ഉദ്ദേശിച്ച കാര്യമല്ല, പറയരുതെന്ന് ഞാൻ അങ്ങോട്ട് തടയുകയും ചെയ്തതാണ്. വിവാഹിതയായിട്ടും വിവാഹിതയാണെന്ന് പറയാതെ വഞ്ചിച്ചു എന്നാണ് അങ്ങ് പറഞ്ഞത്. പക്ഷേ ഇന്ന് രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിവാഹിതയാണെന്നറിയാം, വിവാഹത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം സംസാരിച്ചത്. പിന്നീട് ഒരു ബന്ധത്തിലേക്ക് അത് പോവുകയും ആ ബന്ധം ഏത് തരത്തിൽ എത്തി എന്ന കാര്യമാണ് ആ മുൻകൂർ ജാമ്യാപേക്ഷയിൽ. അപ്പോൾ താങ്കളുടെ ഇന്നലത്തെ വാദം പൊളിഞ്ഞു എന്നതെന്ന് സമ്മതിച്ചിട്ട് തുടങ്ങാം.
ശരി സ്മൃതിജി, മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, സ്മൃതിജി TV ചാനലുകളിൽ വരുന്നതിന് മുമ്പ് മാധ്യമങ്ങളിൽ വരികയും താങ്കൾ ചെയ്ത പരിപാടികളെക്കാൾ കൂടുതൽ ചർച്ചയിൽ പങ്കെടുക്കുകയും BBC അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചർച്ചയ്ക്കിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് എന്ത് പറയണം പറയണ്ട എന്ന് നന്നായിട്ടറിയാം.
അല്ല രാഹുൽ എത്ര കൊല്ലമായി പണി തുടങ്ങിയിട്ട്?
താങ്കൾ കേരളത്തിലെ മാധ്യമങ്ങളിലല്ലേ ഇരുന്നിട്ടുള്ളൂ, ദേശീയ മാധ്യമങ്ങളിലടക്കം.
അല്ലല്ല രാഹുൽ, അങ്ങനെ കുറെ ഇതിടയ്ക്കിടയ്ക്ക് പല ചർച്ചകളിലായി രാഹുൽ പറയുന്നുണ്ട്.
ഞാൻ 22 കൊല്ലമായി ഞാൻ
അല്ല, ഒന്ന് പറഞ്ഞോളൂ.
22 കൊല്ലമായി പണി തുടങ്ങിയിട്ട് സ്മൃതി മാഡം ഇത് പറഞ്ഞപ്പോഴാണ് എന്നെ ഈ അനുകൂലിച്ച് വിളിച്ചത്.
എന്നാലേ ഞാൻ 25 കൊല്ലായി, ബാക്കി പറഞ്ഞോളൂ.
ഞാൻ അല്ല, അതിന് മുമ്പ് ഞാൻ TV ചർച്ചകളുണ്ട്.
അല്ല പറഞ്ഞോളൂ.
അപ്പൊ അതുകൊണ്ട് സ്മൃതി മാഡം ചെയ്ത പരിപാടികളെക്കാൾ കൂടുതൽ പരിപാടികൾ ഇരുന്ന ആളാണ്.
അല്ല, ഈ പരിപാടി എന്തായാലും ഞാൻ ചെയ്തിട്ടില്ല രാഹുൽ.
എനിക്ക് എന്ത് പറയണം പറയണ്ടെന്ന് പറയണ്ട.
രാഹുൽ ചെയ്ത പരിപാടി എന്തായാലും ഞാൻ ചെയ്യില്ലല്ലോ.
ഞാൻ ചെയ്തില്ല. ഞാൻ ചെയ്ത പരിപാടി ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴും ശബരിമല നിൽക്കുന്നത്.
ആ
നിങ്ങൾ തോറ്റുപോയത് അന്ന് എന്നെ അപമാനിക്കാൻ പറ്റില്ല.
ആയിക്കോട്ടെ, രാഹുൽ ചെയ്ത പരിപാടി എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ രാഹുൽ.
ഈ രണ്ട് പറ്റില്ല, ഉറപ്പായിട്ടും പറ്റില്ല.
ഏതായാലും പറഞ്ഞോളൂ. ആ
അതുകൊണ്ടാണ് ഡിസംബർ 8-ന് എന്നെ ചർച്ചയ്ക്ക് വിളിക്കണം. ഞാൻ റിപ്പോർട്ടിൽ ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. സ്മൃതി മാഡത്തിന് വേണ്ടി ഞാൻ തലയില് സ്മൃതി മാഡത്തിന് അയ്യോ ഇല്ലല്ലോ, ഇല്ലല്ലോ,
അതെന്താ നിങ്ങൾക്ക് കോടതി വിധി നേരത്തെ എഴുതി തന്നോ? കോടതി വിധി നിങ്ങൾക്ക് നേരത്തെ എഴുതി തന്നോ?
നിങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യില്ല.
എന്റെ വിശ്വാസമാണ്, നിങ്ങൾക്ക് വേണ്ടി തന്നിട്ടില്ലല്ലോ. അപ്പൊ നമുക്ക് ഡിസംബർ 8-ന്
നിങ്ങളുടെ ഈ മഹത്വം,
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാനൊന്നും
കാണാം.
ഈ സ്വയം ഈ
അവകാശപ്പെട്ടില്ലല്ലോ.
അല്ല,
മഹത്വം സ്വയം ഈ കാര്യം ചർച്ച ചെയ്യൂ.
നമുക്ക് ഡിസംബർ 8-ന് കാണാം. അതുകൊണ്ട് നമുക്ക് ഡിസംബർ 8-ന് ആ വിഷയം കാണാം.
എന്താണ് ഒരു ആത്മവിശ്വാസം അല്ലേ?
ഈ രണ്ട് ആ ആത്മവിശ്വാസമുണ്ട്.
എന്തിന്റെ ബലത്തിലുള്ള ആത്മവിശ്വാസമാണ്?
കാര്യം ആ കേസ് പഠിച്ച എന്റെ ആത്മവിശ്വാസമാണ്.
അതെ അതെ,
ശബരിമല പോരാട്ടത്തിന് സുപ്രീം കോടതിക്ക് ഇറങ്ങിയ എന്റെ ആത്മവിശ്വാസമാണ്. സത്യമേ ഞാൻ പറയുന്നുള്ള ആത്മവിശ്വാസമാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതി മുഖ്യമന്ത്രിയും ഇരുന്നിട്ടും ഞങ്ങൾ ജയിച്ചത്.
ശരി, വിഷയത്തിലേക്ക് വരൂ. തൽക്കാലം ഈ വിഷയത്തിലേക്ക് വരൂ.
രണ്ട്, അതുകൊണ്ട് എന്ത് പറയാം എന്ത് പറയണ്ടെന്ന് ബാക്കി ആരെ കാട്ടി നന്നായിട്ട് എനിക്കറിയാം.
താങ്കൾ ഈ വിഷയത്തിലേക്ക് വരൂ. അല്ല, ഞാൻ പറയും, അതായത് നമ്മുടെ വേദിയിൽ അല്ലെ, നമ്മുടെ പ്ലാറ്റ്ഫോമിൽ എന്തു പറയണമെന്നുള്ളത് എനിക്ക് പറയാമല്ലോ രാഹുൽ.
പറഞ്ഞോട്ടെ, താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ, എന്ത് പറയാം. ഞാൻ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞത് ഒരു നിയമ വിദ്യാർത്ഥിയായ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ ജി.
അങ്ങയുടെ അഭിപ്രായം പറയാം, അതിലൊന്നും തടയുന്നില്ല. പക്ഷേ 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 ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തരുത് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ഞാൻ ഒരു നിയമവിദ്യ ആയിക്കോട്ടെ സാർ, ഒരു നിയമവിദ്യാർത്ഥിയായ ലോയറായ മാധ്യമങ്ങളിൽ ഇത്രയും വർഷം പരിചയമുള്ള ചർച്ചയ്ക്കിരുന്ന് എനിക്കറിയാം എന്ത് പറയണം വേണ്ട എന്നുള്ളത്.
ബാക്കി പറഞ്ഞോളൂ.
രണ്ട്, 22 വർഷം ന്യൂസ് ചാനൽ മാത്രമാണ്. അതിനുമുമ്പ് ഒരു 5 വർഷം ഞാൻ TV work ചെയ്തിരുന്നു. അപ്പൊ 27 വർഷമുണ്ട് എനിക്ക് മാഡത്തെക്കാട്ടി കൂടുതൽ. അത് ഓർത്തിരുന്നാൽ മതി. ഇനി പോയിന്റിലേക്ക്. ഇന്നലെ കല്യാണം കഴിച്ചു എന്ന് ഞാൻ പറഞ്ഞത് താങ്കളടക്കം അനുവദിച്ചത് സ്വാഗതാർഹമാണ്. ഇന്ന് ബെയിലുമുണ്ട്. ആ ബെയിലിൽ ഈ കുട്ടിയുടെ ഐഡന്റിറ്റി വെളിവാക്കുന്ന കാര്യങ്ങളുണ്ട്. അതൊരു കാരണവശാലും ഞാൻ പറയില്ല. പറയണമെങ്കിൽ എനിക്ക് റിപ്പോർട്ടിൽ വന്നിരുന്ന് പറയണ്ടല്ലോ, എന്റെ യൂട്യൂബിൽ പറഞ്ഞാൽ മതി, ലക്ഷക്കണക്കിന് ആരും കേൾക്കും. പക്ഷേ അത് ഇന്നും പറയുന്നില്ല, ഇന്നലെയും പറയില്ല, നാളെയും പറയില്ല. ഇന്നല്ലേ പരാതി കൊടുത്തുള്ളൂ, ഇന്നല്ലേ അതിജീവിതയായുള്ളൂ. എനിക്ക് മിനിഞ്ഞാന്ന് പറയായിരുന്നല്ലോ. ഈ കുട്ടിയുടെ കല്യാണ ഫോട്ടോ അടക്കം എന്റെ ഇരിപ്പുണ്ട്. എന്തുകൊണ്ടാ പറയാത്തത്? അത് ആ പുരുഷനും കൂടി മോശമായതുകൊണ്ടാണ്. ഞാൻ ആ പയ്യനോട് സംസാരിച്ചിരുന്നു, ഈ പെൺകുട്ടിയുടെ ഭർത്താവിനോട് സംസാരിച്ചിരുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും പറയില്ല. ഇനിയും താങ്കൾ പറഞ്ഞ വളരെ പ്രസക്തമായ കാര്യം, അതിൽ ഒരു വരി സ്മൃതി മാഡം വിടുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ബെയിൽ ആപ്ലിക്കേഷൻ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്.
ഫേസ്ബുക്കിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് അങ്ങോട്ട് സൗഹൃദമാണ് ഈ പെൺകുട്ടി സ്ഥാപിച്ചത്. അപ്പം കല്യാണത്തിന്റെ കാര്യം പറഞ്ഞു എന്നല്ല
അല്ല അല്ലല്ലോ, ഒരു കാര്യം അതിലേക്ക് എത്തുന്നതിന് മുമ്പ് രാഹുൽ ഇത് പറയൂ, വിവാഹിതയാണെന്ന് പറയാതെ രാഹുൽ മാങ്കൂട്ടത്തെ വഞ്ചിച്ചു എന്നല്ല അങ്ങ് പറഞ്ഞത്, അത് പൊളിഞ്ഞില്ലേ?
പറയണം, അതിനു മുമ്പല്ലേ മാഡം?
അതാദ്യം സമ്മതിച്ചിട്ട് ഇതിലേക്ക് വരൂ.
അല്ല അല്ല അല്ല, താങ്കൾ വായിച്ചില്ലെന്ന് തോന്നുന്നു ബെയിൽ ആപ്ലിക്കേഷൻ. അതിന്റെയാണ് ബെയിൽ ആപ്ലിക്കേഷനിൽ ഇത് മാത്രം അല്ല.
ബെയിൽ ആപ്ലിക്കേഷനൊക്കെ വായിച്ചു, താങ്കൾ ഇത് പറയൂ, ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടോട്ടെ.
അത് തന്നെ താങ്കൾ ആ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടപ്പോ ആദ്യം വിവാഹിതയാണെന്ന് പറഞ്ഞല്ലല്ലോ പരിചയപ്പെട്ടത്. ഈ ഫേസ്ബുക്കിലൂടെ ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ട്, സാധാരണക്കാർ ശ്രദ്ധിക്കണേ, ഫേസ്ബുക്കിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് അങ്ങോട്ട് ബന്ധം സ്ഥാപിക്കുകയായിരുന്നു കുട്ടി. അപ്പോഴല്ല കല്യാണം ഉണ്ടെന്ന് പറഞ്ഞത്, പിന്നീടാണ് പറഞ്ഞത് എനിക്ക് ഗാർഹികമായ പ്രശ്നങ്ങൾ നേരിടുന്നു എന്ന്. അപ്പോൾ ആദ്യം ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ട് ബന്ധപ്പെടുകയും സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്യുകയായിരുന്നു. അത് രാഹുലിന്റെ കൊടുത്ത ആപ്ലിക്കേഷനിൽ കൃത്യമായിട്ടുണ്ട്. മൂന്ന്, യഥാർത്ഥത്തിൽ ഇവരുടെ കുടുംബ പ്രശ്നം ഒരു രാഷ്ട്രീയ പ്രശ്നമാക്കി ചർച്ച ചെയ്യണോ? എനിക്ക് വളരെ ഇഷ്ടവും ആദരവുള്ള ഒരാളാണ് നമ്മുടെ അനൂപ്. ശ്രീ അനൂപിനെ ഒരു നിമിഷം വിമർശിക്കാൻ എനിക്ക് അധികാരം തരണം. അനൂപിനെയും ശ്രീ അനൂപിനെയും കോൺഗ്രസിനെയും വിമർശിക്കാൻ. യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ സ്ത്രീപക്ഷം വളരെ പ്രസക്തമാണ്. ഇനി എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത പെൺകുട്ടിക്ക് 49 ക്രിമിനൽ കേസുകളുണ്ടെന്ന് ഹൈക്കോടതിയുടെ ഉത്തരവിലും ഒബ്സർവേഷനിലും ഉണ്ട്.
പറയട്ടെ, നിയമവിദ്യാർത്ഥിയാണല്ലോ.
അത് ശ്രീ അനൂപ് പറയില്ല. കാര്യം എന്താ അറിയാമോ? അദ്ദേഹം സ്ത്രീപക്ഷവാദിയാണ്. 49 കേസുകൾ ഈ പെൺകുട്ടിക്കെതിരെയുണ്ട്. രണ്ട്, ശ്രീ മുകേഷിനെതിരെ വ്യാജ പരാതി കൊടുത്ത ആ സ്ത്രീയെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തതാണെന്നും അവർ ബാക്കി 11 പേർക്കെതിരെ വ്യാജ പരാതി കൊടുത്തു എന്ന് ശ്രീ സനോജും പറയില്ല. അത് ഞാൻ CPM കാരനായോണ്ടല്ല പറയുന്നത്, അതാണ് സത്യം എന്നുള്ളതുകൊണ്ടാണ്. ശ്രീ സനോജിനും അനൂപിനും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്ത്രീ വിരോധികളായി പോകുമോ, സ്മൃതി മാഡത്തിന്റെ അടക്കമുള്ള മാധ്യമങ്ങളുടെ പ്രിയം ഇല്ലാതായി പോകുമോ എന്ന് പേടി കൊണ്ടാണ്. പക്ഷെ ഞാൻ പറയുന്നത് വസ്തുതകളാണ്. മുകേഷിനെതിരെ കള്ളപ്പരാതി കൊടുത്ത ആ സ്ത്രീയെ ഓഗസ്റ്റ് 25-ന് തമിഴ്നാട്ടിൽ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു. എന്തിനാണെന്നറിയാമോ? അണ്ടർ ഏജ് ആയ ഒരു പെൺകുട്ടിയെ സെക്സ് റാക്കറ്റിന് എത്തിച്ചു കൊടുത്തതിന് 11 പേർക്കെതിരെ വ്യാജ പരാതിയാണ് ആ സ്ത്രീ നൽകിയത്. ഇന്നും ആ സ്ത്രീയെ അല്ലെങ്കിൽ സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്നുണ്ട് ആ പേര് പറയാത്തത്. ഇനി ഈ വിഷയത്തിലേക്ക് വരാം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഡിഫൻസ് എന്താണ്? വളരെ വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഡിഫൻസ് ഈ പെൺകുട്ടി, ഇനി അത് പറയാമല്ലേ, ആ ഡിഫൻസിൽ പറഞ്ഞിരിക്കുന്ന കാര്യമായതുകൊണ്ട് ആ പെൺകുട്ടി മറ്റൊരു ബന്ധത്തിലാണ്, മാരീഡ് ആണെന്ന് പറയാമല്ലോ. ഇന്നലെ താങ്കളുടെ ചാനലിലൂടെയാണ് ആദ്യം അത് ലോകം അറിഞ്ഞത്. പിന്നീട് ഞാൻ പോയ എല്ലാ ചാനലിലും പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ മാരീഡ് ആയൊരു പെൺകുട്ടിയായിരുന്നു ഇത്. അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായി കാണും, നമ്മൾ ബഹുമാനിക്കുന്നു. ഞാനടക്കം നമ്മൾ എല്ലാവരും ബ്രേക്കപ്പിലൂടെ ഒക്കെ കടന്നുപോയതാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള ബ്രേക്കപ്പിന് ശേഷം അതിനെ വെപ്പണൈസ് ചെയ്തു. ഇനി ഏറ്റവും പ്രധാനം, സ്മൃതി മാഡത്തിന്റെ റിപ്പോർട്ടർ പുറത്തുവിട്ട ആ ചാറ്റിലാണ് നമ്മളെല്ലാം അറിഞ്ഞത് മാർച്ച് മാസത്തിലാണ് ഇവർ ബന്ധപ്പെട്ടതെന്ന്, ഇല്ലേ? മാർച്ച് മാസത്തിൽ നമുക്ക് ട്രൈ ചെയ്യാം, കുട്ടികൾ വേണം, കുഞ്ഞു വേണമെന്ന് പറയുന്നത്. ആ മാർച്ച് മാസത്തിൽ നടന്ന ലൈംഗിക ബന്ധം എങ്ങനെയാണ് റേപ്പ് ആകുന്നത് മാഡം? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് മാർച്ച് മാസം മുഴുവൻ ചെയ്യാമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയോട് പറയുന്നു. പെൺകുട്ടി സമ്മതിക്കുന്നു. പിൽസ് വേണോന്ന് ചോദിക്കുന്നു. രാഹുൽ വേണ്ടാന്ന് പറയുന്നു. എനിക്ക് നിന്നെ പ്രഗ്നന്റ് ആക്കണം, നമുക്ക് കുഞ്ഞ് വേണോന്ന് പറയുന്നു. എന്നിട്ട് മാർച്ച് മാസത്തിൽ ഈ പെൺകുട്ടിയുമായി നടത്തിയ ബന്ധപ്പെടൽ റേപ്പാണെന്ന് പറയുന്നതിന് എന്തെങ്കിലും ധാർമ്മികതയുണ്ടോ?
അങ്ങനെയാണെങ്കിൽ വേറൊരു കാര്യം കൂടി, അങ്ങിപ്പോൾ ഈ മുൻകൂർ ജാമ്യ ഹർജിയിലെ വാദങ്ങളാണല്ലോ പറയുന്നത്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഗർഭധാരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഭർത്താവാണ് ഉത്തരവാദി എന്ന് കൂടി പറയുന്നത്. ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടി വരുന്നതിന്റെ ഗതികേടാണ് കേട്ടോ.
സാർ, എന്ത് ചെയ്യാൻ പറ്റും? ആ കുട്ടി കൊടുത്തിട്ടല്ലേ. ഈ വ്യക്തിപരമായ കാര്യങ്ങൾ ഇല്ലാതാക്കേണ്ടതല്ലേ? ഈ വ്യക്തിപരമായ കാര്യങ്ങൾ പബ്ലിക് ഡൊമൈനിൽ വരാതെ വ്യക്തികളുടെ ഇടയിൽ തന്നെ നിൽക്കേണ്ടതല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഷ്ട്രീയമായി ഉപയോഗിച്ചുകൊണ്ടല്ലേ പറയേണ്ടി വരുന്നത്? ഈ പെൺകുട്ടിയെ അറിയാഞ്ഞിട്ടല്ലല്ലോ ഞങ്ങളാരും പുറത്തു പറയാത്തത്.
രാഷ്ട്രീയമായി ഉപയോഗിച്ചു അല്ലേ?
ആ പെൺകുട്ടിയെ ബഹുമാനിച്ചിട്ടല്ലേ? ആ പെൺകുട്ടിയുടെ പ്രൈവസി, അവരുടെ വീട്ടുകാർ, അച്ഛൻ, അമ്മ, അവരുടെ കുടുംബക്കാർ, ഈ പയ്യന്റെ കുടുംബക്കാർ, ഇവരെയെല്ലാം ബഹുമാനിച്ചിട്ടല്ലേ രാഹുൽ മാങ്കൂട്ടത്തിലും ഇന്നലെ വരെ പുറത്തു പറയാതിരുന്നത്? ആ മാന്യത ഉള്ളായിരുന്നുകൊണ്ടല്ലേ?
അല്ല, അതിന് വേറൊരു വഴിയാണല്ലോ.
ഇല്ലെങ്കിൽ ഈ വാദഗതി രാഹുൽ പോരെ?
രാഹുൽ ഈശ്വറിനെ പോലുള്ളവർ അപ്പുറത്ത് അദ്ദേഹത്തിന്റെ നാവായി പ്രവർത്തിക്കുകയാണല്ലോ.
മാഡം, ഇന്നലെയല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, ഇന്നലെയല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, ഇന്നലെയല്ലേ പറഞ്ഞുള്ളൂ.
അതേപോലെ സൈബർ വേൾഡിൽ വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ രാഹുലിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല.
എത്രയോ മാസങ്ങൾക്ക് മുമ്പ് എനിക്ക് പറയായിരുന്നു.
അതിന് വേറെ ആളുകളുണ്ട്, അങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്.
താങ്കൾ ആലോചിച്ച് നോക്കൂ. ഒരൊറ്റ വാക്ക്, ഒരൊറ്റ വരി ചോദിച്ചോട്ടെ താങ്കൾ.
അങ്ങനെയാണ് താങ്കൾ ഡിസംബർ 8 വിധിയെയും താങ്കൾ ഇത്ര ആത്മവിശ്വാസത്തോടെ കാണുന്നതും.
എനിക്ക് എത്രയോ മാസം മുമ്പ് പറയായിരുന്നു. എനിക്ക് അല്ല, അതുകൊണ്ടല്ല, നിയമം അറിയാവുന്നതുകൊണ്ടാ. എത്രയോ മാസം മുമ്പ് എനിക്കത് പറയാമായിരുന്നു.
ശരി, നിയമം അറിയാവുന്ന ആളിപ്പോൾ അല്പം മുമ്പ് പരാതിക്കാരുടെ പേരടക്കം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഈ
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
പരാതിയല്ല, ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട കേസിൽ.
അയ്യോ, ഉമ്മൻചാണ്ടിയുടെ പരാതി പറയാം. ഒരു സെക്കൻഡ്, ഉമ്മൻചാണ്ടിയുടെ പരാതി പറയാം. കാര്യം അത് CBI അന്വേഷിച്ച് തെറ്റാണെന്ന് കണ്ടെത്തി, കോടതി വിധി വന്നു. ഇനിയും പേര് പറയാം. അതായത് ഇനിയും ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ പേര് പറഞ്ഞുകൂടാന്നില്ല. CBI അത് കോൺസ്പിറസി ആണെന്ന് കണ്ടെത്തി കോടതി തള്ളിക്കളഞ്ഞു.
ശരി, ഞാൻ അഡ്വക്കേറ്റ് രഞ്ജിത്ത് മാരാരിലേക്ക് വരാം.
Debate with Smruthy Paruthikad.